Hi everyone, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് 7 kitchen tips ആണ്. വളരെ സിമ്പിളായിട്ടുള്ള kitchen tips ആണ്. കുറേ പേർക്കൊക്കെ ഇത് അറിയാവുന്നതായിരിക്കാം. അപ്പോൾ അറിയാത്തവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആകും ഇത്. ഇതിലാരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. നമുക്ക് ഈ tips എന്തെല്ലാമാണെന്ന് നോക്കാം. തക്കാളിയുടെ തോല് കളയാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതുപോലെ തക്കാളിയുടെ ബാക്ക് സൈഡ് നാലായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇങ്ങനെ നാലായി കട്ട് ചെയ്ത ശേഷം 1.5 മിനിറ്റ് ഓവനിൽ വെക്കാം. ഇപ്പോൾ ഇത് ഓവനിൽ വെച്ചിട്ട് ഞാൻ എടുത്തതാണ്. ഇതിൻ്റെ തോല് സുഖമായിട്ട് പോരുന്നുണ്ട്. ഇത് നല്ലോണം ചൂടായത് കൊണ്ടാണ് തോലിപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ട്. നല്ലോണം തണുത്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ തോല് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ അലൂമിനിയം ഫോയിൽ പാക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ ഈ അലൂമിനിയം ഫോയിലിൻ്റെ റോള് പുറത്തേക്ക് വരാറുണ്ട്. ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ ഇത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കയ്യിൽ നിന്ന് വീണ് പോകാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ പുറത്തേക്ക് വരാണ്ട് സേഫായിട്ട് വെക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലൊരു ആരോ മാർക്കും ഇതുപോലൊരു അടയാളവും നമുക്ക് കാണാൻ കഴിയും. ഈ ഭാഗം നമ്മൾ നമ്മുടെ തമ്പ് വെച്ചിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് ഉള്ളിലേക്കാക്കാം. ഇതുപോലെ തന്നെ അടുത്ത ഭാഗമാക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ റോൾ ഇതിൽ ഫിക്സ് ആയിട്ടിരിക്കും. നമ്മൾ കമഴ്ത്തി പിടിച്ചാൽ പോലും ഈ റോൾ ഇതിൻ്റെ അകത്ത് നിന്നും പുറത്തേക്ക് വരില്ല. പ്ലാസ്റ്റിക് ബാഗ്സ് നമുക്ക് വളരെ വൃത്തിയായിട്ട് കുറച്ച് സ്ഥലത്ത് എങ്ങനെ മടക്കി വെക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇതുപോലെ കവറിനെ നാലായിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ട്രയാങ്കുലർ ഷേപ്പിൽ മടക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് എത്തുമ്പോൾ ഇതിൽ പോക്കറ്റ് പോലെയുള്ള ഭാഗമുണ്ട്. അതിനുള്ളിലേക്ക് ഇതിൻ്റെ തുമ്പ് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കവറും മടക്കി വെച്ച് കഴിഞ്ഞാൽ അധികം സ്പേസ് വേണ്ടില്ല ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഇതുപോലത്തെ ചെറിയ കുപ്പികളിലേക്ക് നമുക്ക് ഫണലില്ലാതെ എങ്ങനെ സാധനങ്ങൾ ഇടാമെന്ന് നോക്കാം. ഇത് ചെറിയൊരു ഉപ്പ് കുപ്പിയാണ്. ഇതിലേക്ക് നമുക്ക് ഫണൽ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം നമ്മുടെ കയ്യിൽ എപ്പോഴും ഫണൽ കിട്ടിക്കോളണമെന്നില്ല. ഫണലില്ലാണ്ട് നമുക്ക് ഇതിലേക്ക് എങ്ങനെ ഉപ്പ് ഇടാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇതുപോലെ ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതിനൊരു കോൺ ഷേപ്പിലാക്കി എടുക്കാം. ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലൊരു ഹോള് വേണം. ഇനി ഇത് കുപ്പിയിൽ വെച്ചിട്ട് ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് പതുക്കെ പൊക്കിയെടുത്ത് വെക്കാം. ഇപ്പോൾ ഉപ്പ് ഇതിൽ വീണിട്ടുണ്ട്, പുറത്തൊന്നും ആയിട്ടില്ല.
ദോശമാവ് പെട്ടെന്ന് പുളിച്ചു പോവാണ്ടിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിനി പറയുന്നത്. നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ദോശമാവ് പെട്ടെന്ന് തന്നെ പുളിച്ചു പോകും പുറത്ത് വെച്ച് കഴിഞ്ഞാൽ. രാവിലെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം പുറത്ത് വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ പുളിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലൊരു വാഴയിലയുടെ പീസ് ഇതിലിട്ട് വെച്ചിരുന്നാൽ ഇത് പെട്ടെന്നൊന്നും പുളിച്ചു പോവില്ല. പുളിച്ചിട്ടുള്ള ദോശമാവിൽ നിന്നും ഒരു കയ്യിൽ ദോശമാവ്, അതായത് കുറച്ച് മതി, ഇത്രയും ദോശമാവ് നമ്മൾ എടുത്തു വെക്കുക. ഈ മാവ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. എന്നിട്ട് പിന്നെ ദോശ ചൂടുന്ന സമയത്ത് മാവ് അരയ്ക്കുമ്പോൾ അതിലേക്ക് ഈ പുളിച്ച മാവ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ദോശമാവ് പെട്ടെന്ന് പുളിച്ച് കിട്ടും. തണുപ്പുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും കിട്ടും. നെയ്യ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടയായിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യിൻ്റെയൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ കുപ്പിയിൽ നിന്നും എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിനായിട്ടുള്ളൊരു എളുപ്പ വഴിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്പൂണ് നന്നായിട്ട് ചൂടാക്കുക. നല്ലോണം ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ നെയ്യ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വേഗത്തിൽ എടുക്കാൻ കിട്ടും. ഈ സ്പൂണിൻ്റെ ചൂട് കൊണ്ട് ഈ നെയ്യ് ഇപ്പം തന്നെ ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച സമയത്ത് പെട്ടെന്ന് നെയ്യിൻ്റെ ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ മടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു സ്പൂൺ ചൂടാക്കിയിട്ട് എടുത്താൽ മതിയാകും. ഈ ടിപ്സൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അറിയാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം, എന്നാലേ നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ, thank you.